വി.എസിന്റെ ഭൌതികദേഹവും വഹിച്ചുകൊണ്ട് ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്ര തുടരുന്നു. പ്രിയ നേതാവിന് അഭിവാദ്യം അർപ്പിക്കുന്നതിനായി പാതയോരങ്ങളിൽ ജനങ്ങൾ കാത്തുനിൽക്കുകയാണ്. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, കേൾക്കാമോ?
സൈമ പറയൂ.
ശ്രീകുമാർ, ഇപ്പോൾ വിലാപയാത്ര എവിടെ എത്തിയിട്ടുണ്ട്? ആരൊക്കെയാണ് അനുഗമിക്കുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തിന് അനന്തപുരി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുന്നത്? എത്രത്തോളം രാജകീയമായാണ്?
സൈമ പറഞ്ഞതുപോലെ തന്നെ രാജകീയമായി തന്നെയാണ് മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ അനന്തപുരി വിട ചൊല്ലുന്നത്. ഈ വിലാപയാത്ര കേശവദാസപുരം കഴിഞ്ഞ് ഉള്ളൂരിലേക്ക് കടക്കുകയാണ്. ഈ പാതയുടെ ഇരുവശങ്ങളിലും വലിയ നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നത്. അവരെല്ലാം തന്നെ ഉച്ച മുതൽ തന്നെ കാത്തു നിൽക്കുകയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. സമാനതകളില്ലാത്ത ഒരു യുഗത്തിന്റെ, ഒരു VS യുഗത്തിന്റെ അവസാനമാണ്. സമരവും വീര്യവും പോരാട്ടവും സമം ചേർന്ന രണ്ടക്ഷരം, അതാണ് VS. VS ഇനി അണയാത്ത സമരസൂര്യനായി മനുഷ്യ മനസ്സുകളിൽ ജ്വലിച്ചു നിൽക്കുമെന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്ന നൂറുകണക്കിന് പാർട്ടി അനുഭാവികളും പാർട്ടി പ്രവർത്തകരും സാധാരണക്കാരടക്കമുള്ളവരുടെ ഈ ഒരു നിര കണ്ടാൽ നമുക്ക് മനസ്സിലാക്കുക. ഈ അനീതികളോട് സമരസപ്പെടാത്ത മനുഷ്യപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച പാവപ്പെട്ടവന്റെ ജീവിത സമരങ്ങളിലെ മുന്നണി പോരാളിയായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു VS. ആ VSന്റെ വിയോഗം വാക്കുകളാൽ വിവരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഈ VSന്റെ വിയോഗം Kerala ത്തിലുണ്ടാക്കിയിരിക്കുന്നത് സമരവും ജീവിതവും രണ്ടല്ലെന്നും ഒന്നാണെന്നും സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ച അതുല്യനായ കമ്മ്യൂണിസ്റ്റായിരുന്നു VS എന്നും ഈ നമ്മളോട് സംസാരിച്ച ആൾക്കാരൊക്കെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ജന്മിത്തത്തിനെതിരായ പോരാട്ടത്തിലൂടെ Kerala ക്കരയിൽ ഉദിച്ചുയർന്ന നക്ഷത്രമായിരുന്നു VS Achuthanandan. Communist party ലോകത്തിന് നൽകിയ അതുല്യ സംഭാവന. അതുകൊണ്ട് തന്നെ ആബാലവൃദ്ധ ജനങ്ങളും ആ VS എന്ന ആ ജനകീയനായ നേതാവിനെ കാത്തു നിൽക്കുകയാണ്. ആ ജനകീയനായ നേതാവിനെ ഉച്ചയോട് തന്നെ മുതൽ തന്നെ ഇവർ നീണ്ട കാത്തു നിൽക്കുകയാണ്. VSനെ എങ്ങനെയാണ് ഒന്ന് ഓർത്തെടുക്കുക?
ഓർത്ത് തൊഴിലാളികൾക്ക് വേണ്ടി ജീവിതം മൊത്തം ചിലവാക്കിയ ഒരു വീര യോദ്ധാവ് എന്നുള്ള നിലയിൽ VS ഏറ്റവും വലിയൊരു വ്യക്തിയായിട്ട് തോന്നുന്നു.
നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന വനിതകളുടെ നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വനിതകൾക്ക് വേണ്ടിയൊക്കെ ഒട്ടേറെ പോരാടിയ ഒരു വലിയ രാഷ്ട്രീയക്കാരനായിരുന്നു, രാഷ്ട്രീയ നേതാവായിരുന്നു അല്ലേ?
അതെ അതെ, നമ്മുടെയൊക്കെ റോൾ മോഡലാണ്. നല്ല മനുഷ്യൻ. ഒരു കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
VSനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒരുപാട് തവണയുണ്ട്.
ഉണ്ട്. VSനെ എന്താണ് കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്?
അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഒരുപാട് കണ്ടിട്ടുണ്ട്.
അപ്പം ഈ 100 വയസ്സിനപ്പുറം ജീവന ഉണ്ടെങ്കിൽ പോലും, വയസ്സുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വം രാഷ്ട്രീയ ജീവിതത്തിന് മാതൃകയാക്കാവുന്ന, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് മാതൃകയാക്കാവുന്ന ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു രാഷ്ട്രീയ നേതാ.
ശരി ശ്രീകുമാർ പറഞ്ഞ പോലെ തന്നെ Kerala രാഷ്ട്രീയത്തിൽ നിന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അതുല്യമായ വ്യക്തിത്വത്തിനുടമ തന്നെയായിരുന്നു VS Achuthanandan. അദ്ദേഹത്തിനെ യാത്രയയക്കാൻ നിരവധി ആളുകളാണ് വഴിയരികിൽ കാത്തു നിൽക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ശ്രീകുമാറായിരുന്നു.